ഉമ്മച്ചിയേ. എന്തേ പാത്തു? എന്താ പാത്തു? ഇവളെന്താ രാവിലെ തന്നെ വന്ന് ചിരിക്കണേ? ഒന്ന് പോയാ പാത്തു, എനിക്ക് നൂറുവട്ടം പണിയുണ്ട്. ഉമ്മച്ചിയേ. എന്തേ? എന്താ ഇജ്ജ് രാവിലെ തന്നെ നീ ചിന്റെ അടുത്തേക്ക് വന്നിക്കണേ? അനക്ക് പഠിക്കാനൊന്നുമില്ലേ? പഠിക്കാനൊക്കെ ഉണ്ട്. എന്നാ പോയിരുന്ന് പഠിച്ചൂടെ? എക്സാം തുടങ്ങിയില്ലേ? അല്ലാ. ഉമ്മച്ചിയേ, ഈ പെണ്ണിനെ ഞാൻ എന്തിന്റെ പാത്തുവാ? എന്തൊക്കെ വിശേഷം, സുഖാണോ? എന്തോ കാര്യം സാധിക്കാനുണ്ടല്ലോ. എന്തേ പാത്തോ? ചിരിക്കാണ്ട് കാര്യം പറ, എന്ത് കാര്യം? അത് പിന്നെ, പോരട്ടെ, എന്താ പറയല്ലേ? ഉമ്മച്ചി, എനിക്കൊരു 10 ഉറുപ്പ്യ തരുമോ? അത് ശരി, അതിനാലേ ഈ സോപ്പിടല്. പ്ലീസ് ഉമ്മച്ചിയെ, ഒരു 10 ഉറുപ്പ്യ തരുമോ? എന്തിനാ അനക്ക് 10 ഉറുപ്പ്യ? അത് മുട്ടായി വാങ്ങാനല്ലേ? എന്ത് പറഞ്ഞാലും ചിരിച്ചോളൂ. പാത്തോ, എന്റെ ലഞ്ചിന്റെ പൈസ അല്ല. ഉമ്മച്ചിയെ, പ്ലീസ് ഉമ്മച്ചി, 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 ഉമ്മച്ചിയെ. പാത്തു, എന്നോട് ഞാൻ പറഞ്ഞിന്റെ പൈസ അല്ലാന്ന്. പാത്തോ, എക്സാമാ വരുന്നേ, പോയിരുന്ന് പഠിച്ചിക്കാ. നമുക്ക് തിങ്കളാഴ്ച എക്സാം? തിങ്കളാഴ്ച അല്ലേ എക്സാം? ശനി ഞായറൊക്കെ ലീവില്ലേ? പിന്നെന്താ പ്രശ്നം? പാത്തോ, എത്ര ചാപ്റ്റർ ഉണ്ട് ഈ പ്രാവശ്യം എക്സാമിന്? ആ, എനിക്കറിയില്ല. അറിയില്ല, അനക്ക് ഒന്നും അറിയില്ല. ഒന്ന് മോളെ, എന്തേലും പോയി പഠിക്കാൻ നോക്ക്. ഓക്ക് ഇപ്പൊ പൈസ കിട്ടിയിട്ട് പീടിയെ പോയിട്ട് മുട്ടായി വാങ്ങായിട്ടാ. പാത്തോ, ഉമ്മച്ചി പറയണ കേക്ക്, പോയിരുന്ന് പഠിക്ക്. ഉമ്മച്ചിയെ, പ്ലീസ്, ഒരു 10 ഉറുപ്പ്യ തരുമോ അമ്മ? ഇതുപോലെ എടുങ്ങാറായല്ലോ. പാത്തോ, എനിക്ക് കൊറേ പണിയുണ്ട്. ഇന്ന് പീടിയെ പോണ്ട? വേണ്ട. പാത്തു, ഈ പോയിരുന്ന് പഠിക്ക്. ആ അമ്മച്ചി, പഠിച്ചോളാ. പുതിയ മുഖം, ഇനിയൊരു പുതിയ മുഖം. ആ, ഓളൊരു പുതിയ മുഖം. ഏ പാത്തു, എന്തേലും പോയി പഠിക്കേ. ആ അമ്മച്ചി, പഠിച്ചോളാന്ന് പറഞ്ഞില്ലേ? ആ, ബോറടിക്കണേ. നിക്കിളി. പാത്തു. അമ്മച്ചി, എന്താ അവിടെ കാട്ടണേ? ഒരു 100 വട്ടം ഞാൻ പറഞ്ഞിക്കണേ, ഈ മതിലിന്റെ മേലെ കേറി ഇരിക്കരുതെന്ന്. ഇറങ്ങ് പാത്തു അതിന്റെ മേലെന്ന്. ആ, ഇറങ്ങിക്കോളാം. താഴത്തേക്ക് ഇറങ്ങ് പാത്തു. അതിന്റെ മേലെ നിട്ടാ വീണ് കയ്യും കാലും പൊട്ടിക്കഴിഞ്ഞാ എനിക്ക് കഴിയൂല ബേജാറാവാന്. പാത്തു, താഴത്തേക്ക് ഇറങ്ങി. ആ അമ്മച്ചി, ഞാൻ താഴത്തേക്ക് ഇറങ്ങി. അന്നോട് ഞാൻ പഠിക്കാൻ പറഞ്ഞില്ലേനെ? എന്നിട്ടെന്താ ഇവിടെ വന്ന് കുത്തിയിരിക്കണേ പാത്തുവോ? അത് പറ പാത്തോ. ആ പാറുക്കുട്ടിക്ക് ഇരുന്ന് പഠിക്കണ്ടാവും. പൊന്ന് പാത്തോ, ഇജ്ജ് ഒരക്ഷരം പഠിച്ചിക്കണോ? ഞാന് പഠിച്ചിക്കണോന്ന്. പഠിച്ചിക്കണേ. എനിക്ക് ഏതാ എക്സാമിന്? എനിക്ക് മാത്സ്. ഏ, നാലിന്റെ ഗുണന പട്ടിക പറഞ്ഞെന്നാ. നാലിന്റെയോ? ആ, നാലിന്റെ. എന്തേ? നാലിന്റെ അറിയില്ല, എനിക്ക് മൂന്നിന്റെ അറിയാം. ആ, എന്നാ മൂന്നിന്റെ പറയ്. ഒരു മൂന്ന്, മൂന്ന്, ആ മൂന്ന്, മൂന്ന് മൂന്ന്.
ഓന്റെ പാത്തു, ഒരു മൂന്ന് കഴിഞ്ഞാ മൂന്ന് മൂന്നാണ്, അടുത്ത രണ്ട് മൂന്ന്. ആ, ആ, രണ്ട് മൂന്ന്. ആ, രണ്ട് മൂന്ന്. മൂളാനല്ല, ഉത്തരം പറയാനാ പറഞ്ഞ എന്നോട്. ഇമ്മച്ചി, ഞാൻ ഈ മതിലിന്റെ മേലെ ഇരുന്നിട്ട് ഗുണന പട്ടിക ചൊല്ലിനു. എന്നിട്ട് ഉമ്മച്ചി വന്നപ്പോ എല്ലാം മറന്നുപോയി. പാത്തു, എന്തിനാ പാത്തു ഇങ്ങനെ കള്ളത്തരം പറയണേ? അത് എന്നോട്. സ, സ, സ സ സ രി ഗ, ഗ മ പ പ ധ നി സ രി ഗ. ഉമ്മ സൂപ്പറായിട്ട് പാട്ടൊക്കെ പാടുണ്ടല്ലോ. സത്യടാനൊന്ന് പോണ്ടത്. ഉമ്മച്ചേ, സത്യമായിട്ട് വേണമെങ്കിൽ നിങ്ങളെ തലയെ പിടിച്ചാ സത്യടാ. അല്ല എന്റെ പൊന്നു മോളെ, നമസ്കാരമുണ്ട്. നമസ്കാരം എന്തിന്? പൊന്നുമോളെ, എന്റെ തലയിൽ പിടിച്ച് സത്യടല്ലേ. കയ്യൂല തലവേദന കൊണ്ട് നടക്കാന്. പാത്തു, ഇവിടെ ഇരുന്ന് ചിരിക്കാണ്ട് പോയി പഠിക്കിന്റെ പൊന്നു മോളെ. എനിക്ക് ഏറ്റവും ടഫുള്ള വിഷയല്ലേ മാത്സ്. മച്ചിന്റെ പൊന്നുമോള് പറയണൊന്ന് കേക്ക്. 10 ദിവസത്തെ പൂട്ട് കഴിഞ്ഞാലേ തിരിച്ച് സ്കൂളിൽ തന്നെ പോണം. ടീച്ചർ പേപ്പർ തരുന്ന ഒരു ദിവസമുണ്ട്, അറിയാലോ? ആ, അതൊക്കെ അറിയാം. മച്ചിന്റെ പൊന്നുമോള് പറയണ കേക്ക്, പോയി പഠിക്ക്. കഴിഞ്ഞ വട്ടത്തെ മാതിരി മുട്ടയായിട്ട് വരാനാണ് പ്ലാനിങ്ങില്. ഏയ്, ഈ വട്ടം ഞാൻ മുട്ടയായിട്ടൊന്നും വരൂല, പൂജയായിട്ട് വരാം. പാത്തു, എല്ലാം തമാശ ആവില്ലട്ടാ. ഇതെന്തിനാ കരീണേ ഇപ്പൊ? ഉമ്മച്ചി ഒരു കാര്യം മനസ്സിലാക്കണം, ഈ ലോകത്ത് പഠിക്കണ മക്കളുണ്ട്, പഠിക്കാത്ത മക്കളുണ്ട്. അതുകൊണ്ട് ഞാൻ പഠിക്കണ മക്കളെ ഗ്രൂപ്പിലുള്ളതാ. അതെപ്പോ? പക്ഷേ ഞാൻ എത്ര പഠിച്ചാലും തോറ്റു പോകും ഉമ്മച്ചി, അതിന്റെ രക്തത്തിലുള്ളതാ. അതിനിതെപ്പളാ പഠിക്കല്? ഉമ്മച്ചി, ഞാൻ പഠിക്കണത് മാത്രം കാണൂല, കളിക്കണത് മാത്രമേ കാണൂ. പൊന്ന് പാത്തോ, ഇജ് പഠിക്കലില്ല. പഠിച്ചിട്ട് തോക്കണതും പഠിക്കാതെ തോക്കണതും രണ്ടും രണ്ടാണ്. പഠിച്ചിട്ടും തോറ്റു പോവാന്ന് പറഞ്ഞാല് എനിക്ക് പ്രശ്നല്ല. നമ്മൾ വിജയിക്കാൻ വേണ്ടിട്ട് ശ്രമിക്കണം പാത്തോ. ആ ശ്രമത്തില് നമ്മൾ തോറ്റുപോയ അമ്മച്ചിക്ക് പ്രശ്നല്ല. അമ്മച്ചിന്റെ മോള് കൊറേ ഇരുന്ന് പഠിച്ച്, പക്ഷെ മോള് തോറ്റുപോയി. അപ്പൊ ഉമ്മച്ചിക്ക് പ്രശ്നല്ല പാത്തോ. ഒന്നും പഠിക്കാതെ തോക്കുക, അതാണ് ഉമ്മച്ചിക്ക് പ്രശ്നം. പഠിക്കൊന്നും വേണ്ട, പഠിച്ചവനോട് പറഞ്ഞാ മതി ജയിപ്പിക്കാൻ വേണ്ടിട്ട്. ആഹാ, ഇതെങ്ങനെ വിചാരിച്ചിരിക്കണേ? ഉമ്മച്ചിയല്ലേ പറഞ്ഞേ എന്ത് ചോദിച്ചാ പഠിച്ച നമുക്ക് തരുന്നേ? പൊന്നാര പാത്തോ, ഇതൊരു ചൊല്ല് കേട്ടിക്കണോ? എന്താ? താൻ പാതി ദൈവം പാതി. ആ? അതേ പാത്തു, എല്ലാം നമ്മൾ പഠിച്ചവനോട് പറഞ്ഞിട്ട് കാര്യമില്ല. പകുതി കാര്യം നമ്മളും ചെയ്യണം, ബാക്കി പകുതി പഠിച്ചവന്റെ അടുത്തു. എല്ലാം പഠിച്ചവൻ ചെയ്തോളൂ എന്ന് പറഞ്ഞാല് ശരിയാവൂല. ഒന്ന് പഠിക്കാതെ പോയി തോറ്റിട്ട് ഇജ്ജ് ഫുള്ള് കുറ്റം പഠിച്ചവനെ പറയൂ, പഠിച്ചവൻ കാരണം ഞാൻ തോറ്റേന്ന്. അങ്ങനെയല്ലേ? അതെങ്ങനെ പാത്തു അങ്ങനെ ആവല്? കുഞ്ഞിപ്പാത്തു പറയുന്ന ആദ്യം കേക്ക്. ആദ്യം പാത്തു പോയിരുന്ന് പഠിക്ക്, എന്നിട്ട് പഠിച്ചവനോട് പറയ്, പഠിച്ചവനെ എനിക്ക് വിചാരിച്ച പോലെ മാർക്ക് കിട്ടണേന്ന്. നല്ലോണം പഠിച്ചതിന് ശേഷം അപ്പൊ പാത്തു നോക്കിക്കോ, നല്ല മാർക്ക് ഉണ്ടാവും. അതാ പറയുന്നത് താൻ പാതി ദൈവം പാതി. പോയി പഠിക്കുന്നാല്. പഠിച്ചോളാം. താൻ പാതി ദൈവം പാതി. നോക്കാം എന്നാല്. പാത്തു, തിന്നാനൊന്നും വേണ്ടേ? ഉമ്മച്ചി, ഞാൻ ഗുണന പട്ടിക പഠിച്ചു. ചൊല്ലിത്തരട്ടെ? ചൊല്ല്. ആഹാ, വെരി ഗുഡ് പാത്തു. ഇനി ഞാൻ കളിക്കാൻ പോയിക്കോട്ടെ? ആ, പോയിക്കോ. വേഗം വരണേ. ആ. 1 3 3, 2 3 6, 3 3 9, 4 3 12. പാത്തു, ഇജ്ജ് പോയില്ലേ? ഞാൻ ദേ പോവാൻ ഇറങ്ങാ. കുഞ്ഞനെവിടെ? ഓനദേ അവിടെ ഇരുന്ന് പഠിക്കണ്ട്. ഉമ്മച്ചിയെ, എന്താ പാത്തു? Thank you ട്ടാ. എന്തിന്? വെറുതെ ഒരു thank you. ഉമ്മച്ചി പറഞ്ഞത് കറക്റ്റാ. എന്ത്? എല്ലാം ദൈവത്തിന്റെ തലയിലിട്ട് കൊടുക്കാൻ പാടില്ല, പകുതിയെങ്കിലും നമ്മൾ ചെയ്യണം. ശരി, അമ്മച്ചി പറഞ്ഞ വളരെ ശരിയാ. താൻ പാതി ദൈവം പാതി. അതത്രേ ഉള്ളൂ. എന്നാ ഞാൻ പാറുവിന്റെ അടുത്ത് പോവാണേ. പോവുന്നൊക്കെ കൊള്ളാം, ബാങ്ക് കൊടുക്കണ മുന്നേ കേറണം ട്ടോ വീട്ടില്. ആ അമ്മച്ചിയെ. ആ, എന്നാ പോയിക്കോ. പാറു, എന്റെ പാത്തു, നീ വലിയ സന്തോഷത്തിലാണല്ലോ. പാറു, ഞാൻ ഫുള്ള് ഗുണന പട്ടിക പഠിച്ചല്ലോ. ഇത് പഠിച്ചോ? ഞാൻ എപ്പോഴേ പഠിച്ചിട്ടുണ്ട് അതൊക്കെ. ആ, ഇത് പിന്നെ പണ്ടേ പഠിപ്പിച്ചല്ലേ. പാത്തു, എന്നോട് ഞാൻ ഒരു 100 വട്ടം പറഞ്ഞിക്കണേ, ഇന്നെ വെറുതെ പഠിപ്പിച്ചെന്ന് വിളിക്കാൻ നിക്കണ്ടെന്നിട്ടാ. ആ, അല്ലെങ്കിൽ ഈ പഠിപ്പിസ്റ്റകൾക്ക് പഠിപ്പിസ്റ്റെന്ന് വിളിക്കണ തീരെ ഇഷ്ടണ്ടാവില്ല. ഞാൻ പഠിപ്പിസ്റ്റൊന്നല്ല, ഞാൻ ഒരു ഏവറേജ് സ്റ്റുഡന്റാ. ഇങ്ങനെ ഓരോന്ന് പറയാൻ നിക്കണ്ട. ഞാൻ അത്ര വലിയ പഠിപ്പിസ്റ്റൊന്നല്ല. ഓ, അതുകൊണ്ടാണല്ലോ കഴിഞ്ഞ വട്ടമൊക്കെ ഫുള്ളിൽ ഫുള്ള് മാർക്ക് ഇജ്ജ് വാങ്ങിച്ചത്. അത് അല്ല പാറു, ഇജ്ജ് ഫുള്ള് പഠിച്ചോ മാത്സ്? ഇല്ല പാത്തു, ഞാൻ ആകെ ഗുണന പട്ടിക മാത്രമേ പഠിച്ചുള്ളൂ, വേറൊന്നും ഞാൻ പഠിച്ചില്ല. ആ, ഇജ്ജൊന്നും പഠിച്ചില്ല? ഇല്ല പാത്തു. ആ, ഇടല് പൊട്ടിക്കണോക്ക്. എത്ര പഠിച്ചാലും പാറു പഠിച്ചില്ല പഠിച്ചില്ല എന്നേ പറയൂ. എന്നിട്ടോ പേപ്പർ കിട്ടുമ്പോ എല്ലാത്തിലും നല്ല മാർക്ക് ഉണ്ടാവും. ഓളെ വാക്കും കേട്ട് ഞാനൊന്നും പഠിക്കാതെ എന്നിട്ട് എന്താ സംഭവിക്കാ? പേപ്പർ കിട്ടുമ്പോ ഓക്ക് നല്ല മാർക്ക്, ഞാൻ എല്ലാത്തിലും തോറ്റു പോയിട്ടുണ്ടാവും. പാത്തു, ഇജ്ജ് എന്തേലും പറഞ്ഞോ? ശരിക്കും ഇതൊന്നും പഠിച്ചില്ല? ഇല്ല എന്റെ പാത്തു. നമ്മളെ ടീച്ചർ അന്ന് തന്ന ഹോംവർക്ക് ഇല്ലേനോ? ഏത്? അന്ന് ആ രണ്ടാമത്തെ പാഠത്തിലെ ഫസ്റ്റ് കാണുന്ന ഹോംവർക്ക്. ആ, അതിന്റെ ഉത്തരം 35 അല്ലേ? അല്ല പാത്തു, അതിന്റെ ഉത്തരം 45-ആ. എന്തേ? സത്യം പറയല, ഞാൻ വെറുതെ ചോദിച്ചതാ. ശരിക്കും അങ്ങനെ ഹോംവർക്ക് ഉണ്ടോ അതില്? ഉണ്ട്. അത്രക്കും അറിയാം എനിക്കപ്പോ. ആ, ഇപ്പം കള്ളൻ വിളി കേട്ടു. പാത്തു, ഇജ്ജെവിടെ പോവാ? പൊന്ന് പാറു, ഇത് ഫുള്ള് പഠിച്ചു വെച്ചിട്ടുണ്ടാവും. പേപ്പർ കിട്ടുമ്പോ എനിക്ക് നല്ല മാർക്കും ഉണ്ടാവും. എനിക്കും ഈ പ്രാവശ്യം നല്ല മാർക്ക് വാങ്ങിക്കണം. ആ, പാതി ദൈവം പാതി. കുറച്ചെങ്കിലും പഠിക്കട്ടെ, എങ്ങനെയെങ്കിലും പാസ്സാവണം. പാത്തു, പാറു, ഇത് ഉറക്കം രാത്രിക്ക് ഇരുന്ന് പഠിക്കും. ഞാൻ എന്തായാലും പോയി പഠിക്കട്ടെ ട്ടോ പാറു. നമ്മുടെ പ്ലസ് എല്ലാ പ്രാവശ്യം വിടൽ പൊട്ടിക്കണ മാതിരി ഇപ്രാവശ്യം വിടൽ പൊട്ടിക്കാൻ വരണ്ട. എനിക്ക് പാറുവിനെ നല്ലോണം മനസ്സിലായിക്കണേ. ഇവള് നല്ല പഠിക്കും. എന്നിട്ടോ ഒന്നും പഠിച്ചില്ല പഠിച്ചില്ല എന്ന് പറഞ്ഞോണ്ടിരിക്കും. വിടലാ സൂപ്പർ വിടല്. പാത്തു, എന്താ പാറു? എന്നാ ഞാൻ പോയി പഠിക്കട്ടെ ട്ടോ. ഈ പഠിക്കാൻ പോവാ? അതെ.
എന്നാ ഞാനും പോയി പഠിക്കട്ടെ. ഓക്കേ. ഹലോ കൂട്ടുകാരെ, ഇങ്ങക്കിപ്പോ പരീക്ഷക്കല്ലേ? പഠിക്കാനൊക്കെ തുടങ്ങി കാണല്ലേ? നന്നായി പഠിക്കണേ. പഠിച്ചിട്ട് തോറ്റു പോവാണെങ്കിൽ സാരല്ലേ കൂട്ടുകാരെ, പഠിക്കാതെ തോറ്റു പോയാലേ പ്രശ്നമുള്ളൂ. അപ്പോഴേ മനസ്സിൽ സങ്കടം ഉണ്ടാവുള്ളൂ. പഠിച്ചിട്ട് തോറ്റു പോവാണെങ്കിൽ സാരില്ല. പാത്തു പറഞ്ഞത് കേട്ടില്ലേ? താൻ പതി ദൈവം പതി. അപ്പൊ all the best. Hi friends, ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബറായ സന ഫാത്തിമയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. ഹാപ്പി ബർത്ത്ഡേ സനമോളെ. സനമോളെ, നിനക്കൊരു സ്പെഷ്യൽ ഹായ്. പിന്നെ കുറച്ച് കൂട്ടുകാരും നമ്മളോട് ഹായ് പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അവരുടെ പേരൊക്കെ ഒന്ന് വായിക്കാം. ഹായ് ശശജ, ഹായ് അജിന്ദ്ര, ഹായ് റിസ. പിന്നെ കുറച്ച് കൂട്ടുകാർ സ്പെഷ്യൽ ആയിട്ട് ഹായ് പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. സെല്ലു, മിസു, എല്ലു, ഇവർക്കൊക്കെ സ്പെഷ്യലായി ഹായ്. അസ്മ, മുസ്തഫ, ഫൈഹ, ഷാഹിദ്, ഷാനിഫ്, ഇവർക്കൊക്കെ സ്പെഷ്യൽ ഹായ്. പിന്നെ അതുപോലെ തന്നെ ഫാത്തിമ ഹന്ന എന്ന് പറഞ്ഞ മോള് നമ്മളോട് പറഞ്ഞു, നിങ്ങളുടെ വീഡിയോസ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്, ആ മോക്ക് സ്പെഷ്യൽ സ്പെഷ്യൽ ആയിട്ട് ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഫാത്തിമ ഹന്ന, നീ ഇങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് ഒത്തിരി സന്തോഷമായിട്ടോ. അപ്പൊ മോളെ, മോക്കൊരു സ്പെഷ്യൽ സ്പെഷ്യൽ ഹായ്. പിന്നെ അതുപോലെ തന്നെ റിസ്മിയ എന്ന് പറഞ്ഞ മോള് നമ്മളോട് ഹായ് പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ റിസ്മിയ, മോക്കൊരു ബിഗ് ഹായ്. ഇന്ന് നമ്മളെ വീഡിയോക്കിട്ട കമന്റിന് താഴെ പറഞ്ഞ കൂട്ടുകാരോടാണ് നമ്മളിപ്പോ ഹായ് ഒക്കെ പറഞ്ഞിരിക്കുന്നത്. ഈ വീഡിയോക്ക് താഴെ നിങ്ങൾ കമന്റ് ആയി ഇടാം. നാളത്തെ വീഡിയോയിൽ ഞാൻ ഹായ് പറയാൻ വരും. കൂട്ടുകാരെ, നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവാണെങ്കിൽ ഇപ്പൊ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ. മറക്കാതെ ഇപ്പൊ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ. ആരെങ്കിലും പുതുതായിട്ട് വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. ദേ പിന്നെ ഹൈപ്പ് ചെയ്യാനും മറന്നു പോയേക്കരുതേ. ലൈക്ക് ചെയ്തില്ല, സബ്സ്ക്രൈബും ചെയ്തില്ല, മറക്കാതെ ഒന്ന് ചെയ്തൂടെ? നിങ്ങളുടെ ഈ സപ്പോർട്ട് എനിക്ക് ഒത്തിരി സന്തോഷമാവുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹവും കൊണ്ടാണ് ഞാൻ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹമൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു. നാളെയും ഞാൻ ഹായ് പറയാൻ വരാം. അപ്പൊ കൂട്ടുകാരെ, മറക്കാതെ കമന്റ് ബോക്സിൽ താഴെ പേര് കമന്റ് ചെയ്തോളൂ. നിങ്ങളുടെ ബർത്ത്ഡേക്ക് ഞാൻ വിഷ് ചെയ്യാം. എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ വീഡിയോയിൽ വന്നിട്ട് വിഷ് ചെയ്യാം കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനെ കസിൻസിനെ ഒക്കെ വിഷ് ചെയ്യണമെങ്കിൽ പറഞ്ഞോളൂ, ഞാൻ ബർത്ത്ഡേക്ക് വിഷ് ചെയ്തോളാം. ബർത്ത്ഡേ വിഷസ് മാത്രമല്ല കേട്ടോ, ആനിവേഴ്സറി അങ്ങനെ എന്ത് വിഷസും ഞാൻ പറയും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. നിങ്ങൾ ലൈക്കും ചെയ്തില്ല, സബ്സ്ക്രൈബും ചെയ്തില്ല, മറന്നുപോയോ? ഞാൻ ഓർമ്മിപ്പിച്ചില്ലേ? ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബും ഇഷ്ടമായെങ്കിൽ ലൈക്കും ചെയ്യാൻ മറന്നേക്കല്ലേ. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കിനി പുതിയൊരു വീഡിയോയിൽ കാണാം. Bye friends.